ഇന്ന് ഞങ്ങളുടെ മോമി സ്കൂളിൽ നിന്ന് ടൂറ് പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ് മോമി. മിക്കിപ്പെണ്ണ് വേണ്ട ഇവിടെയുണ്ട്. ഇപ്പോൾ സമയം ഇപ്പോൾ എട്ട് ഇരുപത്തഞ്ചായി.
Ba ba ba.
റീനുവിന് ട്രെയിനിങ് ഉണ്ട് ഇന്ന്.
Um, എന്നിട്ട് ഞാൻ എനിക്ക് സ്കൂൾ ട്രിപ്പ് പോയിട്ട്
അപ്പോൾ നിന്നെ നിന്നെ കോട്ടെ ആക്കിയിട്ട് പോകണം പോകാനായിട്ട്. നീ പോയി ഒരുങ്ങിക്ക്, അല്ലെങ്കിൽ നിന്നെ ഇന്ന് വിടിയല്ല.
അപ്പാ നിങ്ങളാണ് പറഞ്ഞത്.
ഉം. ഇങ്ങ് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങോട്ട് നോക്ക്. പെണ്ണ് എഴുന്നേറ്റ് രാവിലെ പെണ്ണ് എഴുന്നേറ്റിട്ട് പെണ്ണിനെ റീനു എടുക്കണം. അതിനുവേണ്ടി പെണ്ണ് ഇവിടെ കിടന്ന അഭ്യാസമാണ് ഈ പെണ്ണ്. ആണോ ആണോ? ഇതൊക്കെ ശരിയാണോ?
Ballerina, the Queen, Sabina,
ഇങ്ങനെയൊക്കെ ചെയ്യാവോ? ഏ ആ റീനുവിനെ കണ്ടു.
Ballerina.
അങ്ങനെ മോമി ദേ ടൂറിന് പോകാനുണ്ട്. പെണ്ണ് റെഡിയായി. ഇന്നലെ തൊട്ട് മോമിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ, ടൂറിന് ഇന്ന് പോകണം ടൂറിന് ഇന്ന് പോകണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ദേ മിക്കി താഴെ വന്ന് നിൽപ്പുണ്ട്. മിക്കിക്ക് മോമിയുടെ കൂടത്തി പോകണം. ഇപ്പം മിക്കിക്ക് പിന്നെ യാത്ര ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞങ്ങളെന്തോ വെളിയിലോട്ട് പോകാന്നുള്ളത് മിക്കിക്ക് മനസ്സിലായി. അതുകൊണ്ട് മിക്കി ഇങ്ങനെ ആ ഒരു വെളിയിൽ എന്താ പറയുക പോകാനുള്ളൊരു സന്തോഷത്തിൽ മിക്കി നിൽക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. സമയം സത്യം പറഞ്ഞാൽ എട്ട് മുപ്പത്തിയേഴായി കേട്ടോ. ഒൻപത് മണിക്കാണ് ഇവർ ട്രിപ്പ് പോകുന്നത്. അതുപോലെ തന്നെ ഒൻപത് മണിക്ക് റീനുവിന് ട്രെയിനിങ്ങും ഉണ്ട്. അങ്ങനെ ഇതേ നിൽക്കുന്നത്. മോമി, നിങ്ങൾ എവിടെയാണ് പോകുന്നത്?
School trip picnic.
എവിടെയാണ് പോകുന്നത്? സ്ഥലം എവിടെയാടി? സ്ഥലം അറിയത്തില്ലല്ലേ?
ഇല്ല.
ആ
You get a press the you press the button and you get to get a snake on your leg and, and your body and it's, it's squeaky like brown. And you get a ball. Okay.
Mickey മോളെ, മിക്കി മിക്കി ആണത് മോമിയുടെ പാവയൊക്കെ എടുത്ത് കേട്ടോ. മിക്കി, Mickey മോനെ, മിക്കി, എടി മിക്കി,
Eh. Mickey Tata.
Mickey ഇങ്ങ് വന്നെടി.
Tata, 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 Tata.
Mickey. Mommy, നീ അപ്പനെ കൊടുത്തിരിക്കുന്നുണ്ടോ? അത് നീ ടൂറ് പോകുന്നുണ്ടോ? പോകണ്ടേ?
ദൂരെ പോകട്ടെ.
അതന്നാ
എനിക്ക് നോക്കാറ് എന്താണ് അവിടെ?
നീ അപ്പനെ കൊടുത്തിരിക്കടി, ടൂറ് പോകണ്ടടി.
ടീച്ചർ പറയും അവിടെ പേരൻസ് ഔട്ടാണെന്ന്.
പേരൻസ് അലൗഡ് അല്ല.
ആ,
നീ പോകണ്ടടി മോമി. ഏ അപ്പനെ കൊടുത്തിരിക്കുക. ആ എന്നാ അപ്പം അപ്പനോട് ഇഷ്ടമില്ലേ?
ഇഷ്ടമാ.
എന്നാ പിന്നെ അപ്പനെ കൊടുത്തിരിക്കുക.
പക്ഷെ എനിക്ക് അവിടെ പോണോ?
ആണോ?
അപ്പ ഹക്ക്
എന്തോ
ഹക്ക് ഹക്ക് ഉമ്മ വിളിക്കുന്നതാണ് ഇവിടെ വിളിക്കുന്ന.
അങ്ങനെ ദേ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ് കേട്ടോ. മോമിനെ മോമി നല്ല ഗുഡ് ഗേളായിട്ട് മോമി റെഡിയായി, നല്ല സുന്ദരി കുട്ടിയായി. അതുപോലെ ദേ റീനു നല്ല സുന്ദരിയായിട്ട് റീനു ഇറങ്ങുന്നു. റീനു ട്രെയിനിങ് ആണ് കേട്ടോ.
ഇത് പിടിച്ചോ. ട്രെയിൻ ഇത് ഇതിന് വേറെ.
ദേ മിക്കിപ്പെണ്ണ് താഴെ നിൽക്കുന്നു. മിക്കിപ്പെണ്ണേ, എടി മിക്കി കില്ലാടി ഇവിടെ വാടി. ഓ മോമി ദേ സ്കൂൾ ബാഗ് ഇട്ടിട്ട് നല്ല കിടുകിടാഞ്ചിയായില്ലേ, ചിക്രാഞ്ചി പെണ്ണായില്ലോടി നീ.
ബാ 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 പോ.
രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് ഈ പരിപാടി എല്ലാം ചെയ്ത് ആ എന്നാ ഞങ്ങളൊന്ന് ഇറങ്ങട്ടെ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ ദേ പിന്നെ മിക്കിനെ സോറി മോമിനെ സ്കൂളിൽ കൊണ്ടാക്കി. ഈ ബസ്സിലാണ് കേട്ടോ അവർ ടൂറ് പോകുന്നത്. പിന്നെ ദേ റീനുവിന് ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഒൻപത് മണിക്ക് ട്രെയിനിങ് ഉണ്ട്. അപ്പം അതിനുവേണ്ടി ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ അങ്ങ് പോകണം. പെണ്ണ് എന്നെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ മോമിനെ കൊണ്ടാക്കി, മിക്കിനെയും കൊണ്ടാക്കി. അല്ല സോറി, മിക്കിനെ വണ്ടിക്കകത്തുണ്ട് കേട്ടോ. വണ്ടി ലോക്കാണ്. ഒരു മിനിറ്റ് മോളെ, ഒരു മിനിറ്റ് കേട്ടോ. അതെ കൊച്ച് കൊച്ചറിയാം അവളെ എടുക്കാൻ വേണ്ടി വരുവാന്ന്. കള്ളിക്ക് അറിയാം അവളെ, അവൾക്ക് അറിയാം. അവിടെ കുഞ്ഞിരിക്കുന്നുണ്ടോ എൻ്റെ പൊന്നെ, പാവം സങ്കടം തോന്നുന്നു. ഇത് കുട്ടനറിയാവോ അപ്പനെടുക്കാൻ വന്നതാന്ന്? ഏ അറിയാമായിരുന്നോ? ഏ അവളെ ഒരു കുഞ്ഞിപ്പല്ലും. നമുക്ക് പോവാം വാ. അങ്ങനെ മിക്കി തേണ്ട ഒന്ന് ഉറങ്ങാനുള്ള സെറ്റപ്പിൽ ഇരിക്കുവാണ് കേട്ടോ പെണ്ണ്. ഇനിയിപ്പോൾ ഇവളെ പതുക്കെ ഒന്ന് കിടത്തി ഉറക്കണം. എന്നാ പെണ്ണ് ഉറക്കുന്നത് ഇത് ഞാൻ വീഡിയോ കോൾ വിളിച്ച് സംസാരിക്കുന്നതാണ്. അപ്പം പെണ്ണിന് ആര് വീഡിയോ കോൾ വിളിച്ചാലും പെണ്ണിനെ അവരെ കാണിക്കണം. അപ്പം അതിനുവേണ്ടി ഒരു കള്ളക്കരച്ചിലാണ്. എന്നാത്തിനാ കരയുന്നേ? എന്തിനാ കരയുന്നേ? അങ്ങനെ ഏകദേശം മൂന്ന് മണിയായി. ഞങ്ങളിത് മിക്കീനെ മോമീനെ കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ചൂടാണ്. എന്നാ പറയുന്നേ, മോമി അടിച്ചു പൊളിച്ചോ എന്നുള്ളതൊക്കെ ചെന്നിട്ടറിയാം. റീനു പറഞ്ഞത് ഏകദേശം മൂന്ന് മണിയാകുമ്പോൾ വരുമെന്നാണ് പറഞ്ഞത്. ഇവിടെ വന്നിട്ട് മൂന്ന് മണിക്ക് ഇവിടുന്ന് ലക്ഷണമൊന്നും കാണുന്നില്ല. കാരണം അവളുടെ ക്ലാസ് ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ സാധനം ഇവിടുന്ന് മൂന്ന് പത്തിനാണ്. ഇനിയിപ്പം ഞാൻ മൂന്ന് മണിയാണെന്ന് ഓർത്താണ് ഞാൻ വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങിപ്പോകുന്നത്. ഇനിയിപ്പം കളിച്ചും പിടിച്ച് മൂന്ന് പത്ത് വരെ കൊച്ചുമായിട്ട് ഇവിടെ നിൽക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അങ്ങനെ തേണ്ട വരുന്നു എൻ്റെ മോമിക്കുട്ടൻ. ട്രിപ്പെല്ലാം കഴിഞ്ഞ് എൻജോയ് ചെയ്ത് മടുത്തോ മോനെ?
ഇല്ല.
പൊരിഞ്ഞ പോരാട്ടമായിരുന്നു എന്നാണ് മോമി പറഞ്ഞത്. മോമി പൊരിഞ്ഞ പോരാട്ടമായിരുന്നോ? മാറി കിടക്ക, മാറി കിടക്ക. മോമി പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ അപ്പാട്.
അവരെല്ലാം കൂട്ടാന് എൻജോയ് ചെയ്ത്, ഞാൻ എൻജോയ് ചെയ്ത് അത് ഫണ്ടാ എനിക്ക്
ആ ഇങ്ങോട്ട് നോക്കി ഒച്ചേ പറ. ആ ഉം
아버는데 എല്ലാം എഴുമോട്ടുണ്ട്.
അങ്ങനെ നമ്മളിതേ റീനുവിൻ്റെ ഹോസ്പിറ്റലിലോട്ട് എത്തുകയാണ്. റീനു ഇവിടെ എങ്ങാണ്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റീനുവിൻ്റെ അടുത്തോട്ട് എത്തുകയാണ്. ഇവിടുന്ന് ദേ അവിടെ ഒരു കാർ കിടക്കണം, അവിടെ നമുക്ക് റൈറ്റ് തിരിഞ്ഞ് പോകണം കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം ദേ ഇവിടെ എത്തുന്നു. റീനു ദേ അവിടെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. റീനു അവിടെ നമ്മളെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ ചങ്കിടിപ്പെണ്ണ്.
You you
അങ്ങനെ റീനു വേണ്ട വരുന്നത്.
ഇതാ അതെന്റെ ടീച്ചറുടെ ബർത്ത്ഡേ ആണ്.
റീനു പുറകോട്ട് പോവാണ് കേട്ടോ. റീനു വേണ്ട വന്ന് കയറുന്നത്. റീനു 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 വന്നു റീനു. അങ്ങനെ ഞങ്ങൾ എന്തായാലും മോമിനെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്നു. പിന്നെ റീനുനെയും കൂട്ടിയിട്ട് വന്നത്. അത് വീഡിയോ നിങ്ങൾ കണ്ടു കാണില്ലേ. അങ്ങനെ ദേ ഇച്ചിരി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. റീനു ഉറങ്ങാൻ പറ്റിയില്ല കൊച്ചു കാരണം. എന്താ പറയുക, അങ്ങനെ ഞങ്ങളിത് ഇപ്പോൾ ഇവിടെ ഒരു ഞങ്ങളുടെ അടുത്തുള്ള മലയാളിക്കട വന്നതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതേ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനിയിപ്പം വീട്ടിൽ പോയിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ എല്ലാം കാണിച്ചു തരാം. വയ്യ. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ മേടിച്ച സാധനങ്ങൾ. ഇത് നമ്മുടെ നാട്ടിലെ എന്നാ പറയുന്നത്, ചാക്കരി, ചാക്കരി കുത്തിരി, കുത്തിരി ചാക്കരി, ചാക്കരി വെള്ളരിക്ക്, വെള്ളരിക്ക് പറയുന്ന പേരിന് ചാക്കരി, ചാക്കരി കേട്ടോ. പിന്നെ കുറച്ച് കപ്പയുണ്ട്, കുറച്ച് പച്ചക്കറിയുണ്ട്, ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിച്ചു. അത് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം ആൾക്കാർക്ക് പോകാനായിട്ട്. ഇതൊക്കെ നമ്മുടെ കപ്പയാണ് കേട്ടോ. കപ്പ നല്ല ക്ലീനാക്കി തൊണ്ടെല്ലാം കളഞ്ഞ് കൊത്തി നുറുക്കി വരുന്നതാണ്. നല്ല മേടിച്ചു. ആ അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഇപ്പം വീട്ടിൽ പോയിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പം ഈ പറഞ്ഞ പോലെ ചെറിയൊരു കുക്കിംഗ് ആണ് കേട്ടോ. അപ്പം ഇത് ഫാമിൽ നിന്ന് മേടിച്ച ഇറച്ചിയാണ്. അപ്പം ഇറച്ചി ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കരളും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കരള് ഈ ഇറച്ചിയുടെ കൂട്ടത്തിൽ കുക്കറിനകത്തിട്ട് വേവിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് മസാലയൊക്കെ ഇട്ട് റെഡിയാക്കുമ്പോൾ ഇത് കണ്ടമാനം എന്നാ പറയുന്നത് ഈ തടി പോലെ ആയിപ്പോവും. അപ്പം ഇപ്പം അതൊന്നും ചെയ്യുന്നില്ല. അത് എന്നാ പറയുന്നത്, ഈ ഇറച്ചി കുക്കറിനകത്തൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മാറ്റുന്നതിനൊരു ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് മുന്നേ വല്ലതും ഇടുന്നേ ഉള്ളൂ. അപ്പോൾ അത് ആവശ്യത്തിന് ഒത്തിരി ഇതാവാതെ സോഫ്റ്റ് ആയിട്ടിരുന്നുള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇറച്ചിയുണ്ട്. പിന്നെ ഉള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ടൂണ ഫിഷ് ഉണ്ട് കേട്ടോ. അതായത് അപ്പോൾ അതൊന്ന് തോരൻ വെക്കണം. പിന്നെ കപ്പ ഉണ്ടാക്കാം എന്ന് ഓർത്തോണ്ടിരുന്നു. അപ്പം പിന്നെ റീനു പറഞ്ഞ് കപ്പ ഉണ്ടാക്കേണ്ട കാര്യമില്ല, കാരണം ചോറ് മിച്ചിരിപ്പുണ്ടല്ലോ, അത് പിന്നെ അത് ചീത്തയായി പോകും. അപ്പോൾ ഇന്ന് രാവിലെ ഇട്ട ചോറാത്, അപ്പോൾ അതങ്ങ് തീരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ പരിപാടികളൊക്കെ ഒന്ന് ചെയ്യുവാണ്. റീനു ഫുഡ് കഴിക്കുന്നു. എന്നൊക്കെയാണ് നീ കഴിക്കുന്നത് റീനു?
ചോറും ബീഫും പിന്നെ
ആണോ? നീ ചെമ്മീൻ സിനിമ വല്ലതും കണ്ടായിരുന്നോ? ഇത്ര ഇത്ര സാഡായിട്ടിരിക്കുന്നത്? ഏ ഒന്ന് പറഞ്ഞു, ഒരു ഉഷാറി പറഞ്ഞടി.
ചോറ് ബീഫ് പിന്നെ ഇത് ടൂണ ടൂണ തോരൻ.
അപ്പോൾ അത് എങ്ങനെ ദേ മോമി ദേ ഫുഡ് കഴിക്കുന്നു. മോമിയെ ചോറ് പെട്ടെന്ന് കഴിച്ചേ, കഴിച്ചേ പെട്ടെന്ന്.
അപ്പോൾ എന്തായാലും എന്താ പറയുക, രാവിലെ തൊട്ടുള്ള ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ എന്താ പറയുന്നത്, ട്രെയിനിങ് എല്ലാം റീനു ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് വന്നു, ഫുഡെല്ലാം ഉണ്ടാക്കി, ഫുഡെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ എനിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. റീനു രണ്ട് ദിവസത്തേക്ക് അവധിയാണ് കേട്ടോ. എനിക്ക് ആ, ബുധനും വ്യാഴവും.
രണ്ടു ദിവസം നാളെ നാളെയും കൂടെ ഉള്ളൂ.
ആ, ആർക്ക്?
എനിക്ക് നാളെയും കൂടെ അവധിയുള്ളൂ.
അല്ല, എനിക്ക് ബുധനും വ്യാഴം എനിക്ക് ഡ്യൂട്ടിയാ. അല്ല, നാളെ ഏത് ദിവസം?
ബുധനും വ്യാഴവും നിനക്ക് ഡ്യൂട്ടി.
നാളെ ഏത് ദിവസം? നാളെ ചൊവ്വാഴ്ചയല്ലേ?
നാളെ ചൊവ്വാഴ്ച.
ഓ, എനിക്ക് മാറിപ്പോയാ.
നിനക്ക് തിങ്കളും ചൊവ്വയായിരുന്നു, പക്ഷേ.
ആ, ഓ. അപ്പൊ എനിക്ക് നാളെ പിന്നെ ചൊവ്വാഴ്ച ഡ്യൂട്ടി ഉണ്ട്, പിന്നെ ബുധനും വ്യാഴവും റീനും ഡ്യൂട്ടി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പൊ എന്തായാലും ആ, വച്ചേക്കുവാണ്. നമുക്ക് അടുത്തൊരു ഇതിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.